എടുക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കായി അപ്പുറത്താണ് ഇവിടുത്തെ കാര്യങ്ങൾ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്.
ഈ മനോഹരമായ സ്കൂൾ ഉരുൾപൊട്ടലിന് ശേഷം ഇതാണ് അവസ്ഥ. ഈ അവസ്ഥ പറയും ദുരന്തത്തിന്റെ ഭീകരത.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്.
ഇതിന്നാണ് ഇപ്പൊ നമുക്ക് അഞ്ചാറ് മയ്യത്തടക്കം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാല് കിട്ടിയിട്ടുണ്ട് ആൾക്കാരെ. ആ കാല് കിട്ടിയതിന്റെ ബോഡി കിട്ടിയില്ല ഇതുവരെ. അപ്പൊ എത്ര ആളുണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെ.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
ആർക്കും ഒന്നിനും ഉറപ്പു പറയാൻ പറ്റാത്ത ഒരു ലോകം. നാം ഉറുമ്പും കൂട്ടിലേക്ക് വെള്ളം ഒഴിച്ചു വിടുന്നത് പോലെ ആർത്തലച്ചു വരുന്ന ഉരുൾപൊട്ടലിൽ പരിപാലിച്ച ജീവിതവും കരുതിയ ഉറ്റവരും കൂട്ടിവെച്ച സ്വത്തുക്കളും തടുത്തുകൂട്ടിയ സമ്പാദ്യവും പിടിച്ചുവെച്ച അതിരുകളും കണക്കുകൂട്ടിയ ഭാവിയും എല്ലാം ഒറ്റ നിമിഷത്തിൽ ഒലിച്ചുപോയി.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
കവളപ്പാറയുടെ ഓർമ്മ മായും മുൻപേ പോത്തുങ്കല്ല് വീണ്ടും ദുരന്തഭൂമിയായി. ഇത്തവണ കിലോമീറ്ററുകൾ അകലെ ചാലിയാറിന്റെ ഉത്ഭവത്തിൽ വയനാട് മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായതെങ്കിലും ദുരന്തത്തിന്റെ ചങ്ക് തകർക്കുന്ന ദൃശ്യങ്ങൾക്കാണ് പോത്തുങ്കല്ലും പരിസര പ്രദേശങ്ങളും ദൃക്സാക്ഷികളായത്. മനുഷ്യരുടെ ഛിന്നഭിന്നമായ മൃതശരീരങ്ങളുമായി രൗദ്രഭാവത്തിൽ നിറഞ്ഞൊഴുകിയ ചാലിയാർ ഒരു കാരുണ്യവുമില്ലാതെ മൃതദേഹങ്ങളും മനുഷ്യശരീരഭാഗങ്ങളും ഇരുട്ടിക്കുത്തി അമ്പുട്ടാൻ പൊട്ടി കുന്നിപ്പാല, മച്ചിക്കൈ, ഭൂദാനം, വെള്ളിമലമാട്, മുണ്ടേരി, കമ്പിപ്പാലം കടവുകളിൽ അങ്ങിങ്ങായി കൊണ്ടുവന്നു. ഉറ്റവരുടെ അലറിക്കരച്ചിലുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും കരൾ പിളർക്കുന്നതായിരുന്നു ആ കാഴ്ചകൾ. മനുഷ്യന്റെ പരിമിതികൾ വളരെയാണ്. ശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും മനുഷ്യൻ അബലനായി തന്നെ തുടരും.